സാറേ, ഇത് ഇറിഗേഷൻ വകുപ്പല്ലേ?
അതെ.
സാറേ, ഇത് ഞാൻ കാട്ടാക്കടയിൽ നിന്നാണ് വിളിക്കുന്നത്.
കാട്ടാക്കട ഏത് പഞ്ചായത്തിൽ നിന്നാണ്?
കാട്ടാക്കട ഇവിടെ.
കാട്ടാക്കട പഞ്ചായത്ത് തന്നെയാണോ?
ആ, കാട്ടാക്കട പഞ്ചായത്ത് തന്നെയാണ്.
ആ ഹാ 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 ഓക്കെ, പറയൂ.
സാറേ, ഇവിടെ ഈ പത്രത്തിൽ ഇന്ന് മഴ ഉണ്ടെന്ന് പറഞ്ഞേ, ഇത് എത്ര മണിക്കാണ് നമുക്ക് ഇവിടെ പെയ്യുന്നതെന്ന് അറിയാൻ പറ്റുമോ?
നമ്മൾ 4:30-ക്ക് ശേഷമാണ് അതിൻ്റെ ലിങ്ക് അയക്കുള്ളൂ നമ്മൾ.
ആ.
അതായത് പഞ്ചായത്തുകളിൽ 4:30 കഴിയുമ്പോഴാണ് അതിൻ്റെ ലിങ്ക് അയക്കുന്നത്.
ആ.
ഇന്ന് മഴ ഉണ്ടാവും എന്തായാലും മിക്കവാറും.
ഓ, അല്ല, അതിപ്പോ ഒരു 8:30 9 മണിക്ക് മുമ്പ് തീരൂലേ?
സാധാരണ എനിക്ക് തോന്നുന്നത് ഇപ്പം നെയ്യാർ ഇറിഗേഷനിൽ നിന്ന് നമുക്ക് കിട്ടിയ റിപ്പോർട്ട് വെച്ചിട്ട് ഒരു 6:30-ക്ക് മഴ പെയ്യാനാണ് സാധ്യത.
ഇത് കുറച്ച് കൂടുതൽ പെയ്യിപ്പിക്കാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ സാറേ?
കുറച്ച് ഇവിടെ ഇവർ ഈ ഭാഗത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട് കേട്ടോ. വിഴിഞ്ഞം പുല്ലുവിള ഭാഗത്ത് അവർ പ്രശ്നം ഉണ്ടായിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് കുറച്ച് കൺവെർട്ട് ചെയ്ത് വിടാനുള്ള.
അവിടെയും വേണോ? ഓ, അങ്ങോട്ടും കൂടുതൽ മഴ വേണം.
അവർക്ക് ഈ കടലിൽ പോകുന്നതുകൊണ്ട് അവിടെ ഇടിയും മിന്നലും പറ്റത്തില്ല. അപ്പം മഴ കുറച്ച് കൂടുതൽ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടുന്ന് കുറച്ച് വിളി വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, ഇടിയും മിന്നലും നിങ്ങളുടെ വകുപ്പിൽ പെടുന്നതാണോ?
ഇടിയും മിന്നലും ചെറിയ രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ചില ഏരിയകളിൽ.
ആ, നമുക്ക് സാറേ അതൊന്നും വേണ്ട കേട്ടാ.
പാർട്ടിയുടെ ഇത് നോക്കിയിട്ട് അതൊക്കെ ഉള്ള.
ഇടിയും മിന്നലൊന്നും വേണ്ട. ഈ ട്യൂട്ടോറിയൽ വിട്ട് പിള്ളേരൊക്കെ പോവേണേ. ഒരു പാർട്ടിയോട് ചോദിച്ചാണ് സാറിന്റെ നമ്പർ തപ്പിയെടുത്തത്.
ഓ ഹോ ഹോ ശരി.
സാറിനെ വിളിച്ചാൽ വ്യക്തമായിട്ട് അറിയാമെന്ന് പറഞ്ഞു മഴ എവിടെയൊക്കെയാണ് ഇന്നത്തെ മഴ.
ഓ, എന്തായാലും 6:30-യോട് കൂടി ആവാം കേട്ടോ. 6:30-യോട് കൂടി ഉണ്ടാവും.
6 രൂപ ഉണ്ടാവും. ആ ആ ആ.
ഓ ഓ ശരി.
നല്ല നല്ല രീതിയിൽ പെയ്യിപ്പിക്കണേ.
പരമാവധി നോക്കട്ടെ. നമ്മൾ ഈ രണ്ട് ഭാഗത്തോട്ടേ ഡൈവേർട്ട് ചെയ്ത് വിടുന്നോണ്ടുള്ള ഒരു പ്രശ്നമുണ്ട്.
ഓ ഓ, വേറെ എവിടെ സാറേ?
വിഴിഞ്ഞം പുല്ലുവിള ഭാഗത്തോട്ട് തീരദേശ മേഖല ആയതുകൊണ്ട് അവിടുന്ന് ഇന്ന് നമ്മളെ കള്ളിക്കാട് റൂട്ട് ഉണ്ടായിരുന്നത് കട്ട് ചെയ്തിട്ടുണ്ട്.
ഇനി വേറെ എവിടെയെങ്കിലും കൊടുക്കുന്നുണ്ടോ?
കാട്ടാക്കട ഭാഗം ഉണ്ടാവും എന്തായാലും.
ഉണ്ടാവും ഉണ്ടാവും. വകുപ്പല്ല സാറേ, വെള്ളപ്പൊക്കം പൊക്കം നിങ്ങളുടെ ഇതിൽ വരുന്നതാണോ?
ഇല്ല, അത് നമ്മുടെ ഇതിനകത്ത് വരുന്നല്ല.
നിങ്ങളുടെ അല്ല അത്.
ആ, ഇറിഗേഷൻ.
ഇവർക്ക് ഇത് മാത്രം മഴ പെയ്യിപ്പിക്കുക എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. വെള്ളപ്പൊക്കമൊക്കെ വേറെ വകുപ്പാണ്. ഓ, വലിയ ഉപകാരം സാറേ പറഞ്ഞേനെ. ഇപ്പൊ നമുക്ക് എട്ടരയ്ക്ക് തീർത്താലേ.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. Okay, thank you.
Okay സാറേ, മറ്റേ ലിങ്ക് കൂടെ അയച്ചു തരണം സാറേ.
Okay, അയച്ചേക്കാം അയച്ചേക്കാം.
ഓക്കെ.